താമരക്കുളം വി വി എച്ച് എസ് എസ് എൺപത്തിയേഴാമത് വാർഷികവും യാത്രയയപ്പ് സമ്മേളനവും പ്രതിഭകളെ ആദരിക്കലും നടന്നു. ഈ വർഷം സർവീസിൽ നിന്നും വിരമിക്കുന്ന പ്രധാന അധ്യാപകൻ എ എൻ ശിവപ്രസാദ്, അധ്യാപകരായ P Mini, C Santhosh Kumar, C Jayasree, R Anilakumari എന്നിവർക്കുള്ള യാത്രയയപ്പും പ്രതിഭകളെ ആദരിക്കൽ ചടങ്ങും കൊടിക്കുന്നിൽ സുരേഷ് എം പി ഉദ്ഘാടനം ചെയ്തു.
താമരക്കുളം വി വി എച്ച് എസ് എസ് എൺപത്തിയേഴാമത് വാർഷികവും യാത്രയയപ്പ് സമ്മേളനവും പ്രതിഭകളെ ആദരിക്കലും നടന്നു. ഈ വർഷം സർവീസിൽ നിന്നും വിരമിക്കുന്ന പ്രധാന അധ്യാപകൻ എ എൻ ശിവപ്രസാദ്, അധ്യാപകരായ P mini, C Santhosh Kumar, C Jayashree, R Anilakumari എന്നിവർക്കുള്ള യാത്രയയപ്പും പ്രതിഭകളെ ആദരിക്കൽ ചടങ്ങും കൊടിക്കുന്നിൽ സുരേഷ് എം പി ഉദ്ഘാടനം ചെയ്തു.
തീർച്ചയായും നമ്മുടെ ഈ സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം അതിന്റെ എൺപത്തിയേഴാമത് വാർഷികം ആഘോഷിക്കുമ്പോൾ നമ്മുടെ സ്കൂള് ഇന്ന് ആലപ്പുഴ ജില്ലയിൽ തന്നെ വളരെ ശ്രദ്ധേയമായ വിദ്യാഭ്യാസ രംഗത്ത് ശ്രദ്ധേയമായ പ്രവർത്തനം കാഴ്ചവെക്കുന്ന ഒരു സ്കൂളാണ്. അതുകൊണ്ട് ഇവിടെ അക്കാഡമിക് രംഗത്ത് മാത്രമല്ല, അക്കാഡമിക് ഇതര രംഗത്തും ഈ സ്കൂള് എല്ലാ ആ, തരത്തിലുമുള്ള അതിന്റെ ഉന്നത നിലവാരം പുലർത്തി മുന്നോട്ട് പോകുന്നു. ഇവിടെ നമുക്കറിയാം, സ്റ്റുഡന്റ് പോലീസ് കേഡറ്റ് ഉണ്ട്, എസ് പി സി ഉണ്ട്, എൻ സി സി ഉണ്ട്, എൻ എസ് എസ് ഉണ്ട്, ആ, മറ്റ് ജൂനിയർ റെഡ് ക്രോസ് ഉണ്ട്. എല്ലാ ആ, വിദ്യാർത്ഥികൾക്ക് എല്ലാ അവസരങ്ങളും ലഭിക്കുന്ന സംവിധാനങ്ങളെല്ലാം തന്നെ നമ്മുടെ സ്കൂളിലുണ്ട്. ശങ്കരൻ നായർ സാറിന്റെ നിര്യാണത്തിന് ശേഷം മാനേജരായി പ്രവർത്തിക്കുന്ന ഇപ്പോഴത്തെ മാഡം ഇവിടെ ഇരിപ്പുണ്ട്. അവരും ഈ സ്കൂളിന്റെ കാര്യത്തിൽ ബദ്ധശ്രദ്ധ. ഈ വർഷം നമ്മുടെ സ്കൂളിൽ റിട്ടയർ ചെയ്യുന്ന അഞ്ച് അധ്യാപകർ, അവരെ കുറിച്ച് സ്വാഗത പ്രസംഗത്തിലും അധ്യക്ഷ പ്രസംഗത്തിലും സൂചിപ്പിക്കുകയുണ്ടായി. വിദ്യാഭ്യാസ രംഗത്ത്, ഈ സ്കൂളിന്റെ ആ, അധ്യയന രംഗത്ത് അവർ നൽകിയ മികച്ച സംഭാവനകളെ കുറിച്ച് ഇവിടെ വിശദീകരിക്കുകയുണ്ടായി. നമുക്ക് സ്കൂളിലെ വാർഷികത്തിന് പോകുമ്പോൾ ഒറ്റ വിഷമേ ഉള്ളൂ. സ്കൂളിൽ വാർഷികത്തിന് വിളിക്കുമ്പോൾ ഒറ്റ വിഷമം എന്താണ്? വിരമിക്കുന്ന അധ്യാപകരിൽ കൂടി സ്വീകരണം കൊടുക്കുന്ന ആ ചടങ്ങിൽ കൂടി പങ്കെടുക്കണമെന്ന് പറയുമ്പോഴുള്ള ഒരു വിഷമമാണ്. ഇവർ വിരമിക്കാൻ പാടില്ല, ഇവർ ഇനിയും തുടരണം എന്നാണ് നമ്മുടെ എല്ലാവരുടെയും ആഗ്രഹം.
P T A president S Shah Jahan അധ്യക്ഷത വഹിച്ചു. M L A M S Arunkumar മുഖ്യപ്രഭാഷണം നടത്തി. വിരമിക്കുന്ന അധ്യാപകർക്കുള്ള ആദരവ് സ്കൂൾ മാനേജർ പി രാജേശ്വരി നൽകി. താമരക്കുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി വേണു, ചുനക്കര ഗ്രാമപഞ്ചായത്ത് president K R Anilkumar, principal R Ratheesh Kumar, deputy H M Safeena B V, P T A vice പ്രസിഡന്റുമാരായ രതീഷ് കുമാർ കൈലാസം, സുനിത ഉണ്ണി, മാതൃസംഗമം കൺവീനർ ഫസീല ബീഗം, എൻ ചന്ദ്രശേഖരൻ, വിശ്രുതനാചാരി എന്നിവർ സംസാരിച്ചു. C D net news, Charummood.